ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരമാണ് റസ്മിൻ ബായ്. ജാസ്മിന്റെയും ഗബ്രിയുടെയും റസ്മിന്റെയും ഈ ഒരു കോംബോയും ബിഗ് ബോസിനകത്ത് വൻ ഹിറ്റായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷവും ജാസ്മിനും ഗബ്രിയുമായി വളരെയധികം കോണ്ടാക്റ്റ് റസ്മിൻ കീപ്പ് ചെയ്യുന്നുണ്ട്. റസ്മിൻ തന്റെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവെച്ചുകൊണ്ടെത്താറുണ്ട്. റസ്മിൻ ബായ് ഇപ്പോൾ പ്രമോഷന്റെ ഭാഗമായി ദുബായിലാണുള്ളത്. ദുബായിലെ ഓരോ ചെറിയ വിശേഷങ്ങൾ പോലും താരം പങ്കുവെച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ എത്താറുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം റസ്മിൻ പങ്കുവെച്ച ഒരു ഫോട്ടോയും വീഡിയോയുമെല്ലാമാണ് ഇതിനോടകം വൈറലായി മാറുന്നത്. വിവാഹവേഷത്തിൽ അതിസുന്ദരിയായ റസ്മിൻ ബായിയെ കണ്ടാൽ ആരുമൊന്ന് നോക്കിപ്പോകുമെന്നതാണ് വാസ്തവം. വിവാഹവേഷമണിഞ്ഞ് വധുവായി അണിഞ്ഞൊരുങ്ങിയ റസ്മിൻ ബായി വളരെയധികം സുന്ദരിയായാണ് ഫോട്ടോയിലുള്ളത്. അതിസുന്ദരിയായ റസ്മിനെ ആരുമെന്ന് കണ്ണെടുക്കാതെ നോക്കിപ്പോവും. റസ്മിന്റെ ശരിക്കും വിവാഹം നടക്കാൻ പോവുകയാണോ എന്നാണ് ആരാധകർ ഒന്നടങ്കം കമൻറ്റുകളുമായി എത്തുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. ഒരു മേക്കപ്പ് സ്റ്റുഡിയോയുടെ പ്രമോഷന്റെ ഭാഗമായാണ് റസ്മിൻ ബായ് വിവാഹ വധുവായി അണിഞ്ഞൊരുങ്ങി എത്തിയിട്ടുള്ളത്.